സമയം ഇപ്പോൾ 3:30 കഴിഞ്ഞു. സ്കൂൾ വിട്ട് വരും കുട്ടികൾ, 4 മണിക്ക് എത്തും. അപ്പോൾ ചായ വെക്കുകയാണ്. പാലും വെള്ളവും ചേർത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുത്തു, തിളച്ചു. ഇനി അരിച്ച് മാറ്റി എടുക്കണം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യോ ചേർക്കാം. ഞാൻ ആദ്യം ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ റവ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടതിനനുസരിച്ച് ചേർക്കാം. പ്ലെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു കേസരിയാണിത്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായുടെ കുരു, ഏലക്കായ തൊലി കളഞ്ഞ് കുരു ഇട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും കുറച്ച് പാൽപ്പൊടിയും ചേർക്കുന്നുണ്ട്. 2-3 സ്പൂൺ പാലൊഴിക്കണമെങ്കിൽ പാലൊഴിക്കാം. മധുരം പോരാത്തതുകൊണ്ട് കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണിത്, അതുകൊണ്ടാണ് ഇത്രയും ഇടുന്നത്. പിന്നെ ഒരുപാട് മധുരമൊന്നുമില്ല, ഇളം മധുരത്തിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വെള്ളം ചൂടാക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇത്തിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നോക്കിയപ്പോൾ വെള്ളം പോരാ, ഇത് വെന്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ മധുരം ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. തീരെ ചെറിയ സ്പൂണായതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചേർക്കണത്. അത് ഒരുപാട് മധുരമൊന്നും ഇതിലില്ല. എന്നിട്ടും ഇതുണ്ടാക്കുമ്പോൾ അത്ര മധുരമൊന്നും ഉണ്ടാവില്ല, ഇളം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൈകുന്നേര സമയത്തുമാണ്, പിന്നെ ഒരുപാട് മധുരം വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത ശേഷം കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്ത് ഇതിലിടാം, വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതിലെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank.